രണ്ട് വിവാഹം കഴിച്ച നടന്മാർ നോക്കാം അതാരൊക്കെയാണ് എന്ന്. രണ്ടും മൂന്നും വിവാഹം കഴിച്ച നടന്മാരുണ്ട് നമ്മൾ. അതിലാദ്യമായിട്ട് ജഗതി ശ്രീകുമാർ. ജഗതി ശ്രീകുമാർ ആദ്യം വിവാഹം കഴിക്കുന്നത് നടി മല്ലികയാണ്. എഴുപത്തിനാലിലാണ് വിവാഹം കഴിച്ചത്. എഴുപത്തിയാറിൽ ബന്ധം പിരിഞ്ഞു. അതിനുശേഷം ജഗതി ശ്രീകുമാർ കല്യാണം കഴിച്ചതാണ് ശോഭ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് അവർ വിവാഹം കഴിക്കുന്നത്. അവർ രണ്ട് മക്കളുണ്ട്. അതുകൂടാതെ ജഗതിക്കൊരു മകളുണ്ട്, ശ്രീലക്ഷ്മി എന്നാണ് പേര്. കലയെന്ന പേരുള്ള സ്ത്രീയിൽ ജനിച്ചതാണ് ആ കുട്ടി. കലയുമായിട്ടുള്ള രഹസ്യമായിട്ടുള്ള ഒരു വിവാഹ ബന്ധമായിരുന്നു ജഗതിക്കുണ്ടായിരുന്നത്. ജഗതിക്ക് ആക്സിഡൻ്റ് ഉണ്ടായ ശേഷം പിന്നെ ആ പെൺകുട്ടിയെ ജഗതിയെ കാണാനൊന്നും അനുവദിച്ചിട്ടില്ല. ആ പെൺകുട്ടിയെ കാണാനൊന്നും അനുവദിച്ചിട്ടില്ല. ഏതോ ഒരു പരിപാടിയിൽ ജഗതി ഇങ്ങനെ വന്നിരുന്ന സമയത്ത് ആ പെൺകുട്ടി ഓടി വന്ന് കയറുകയും അത് ജഗതിയുടെ അടുത്ത് പോയിരിക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു വാർത്തയിൽ. പി സി ജോർജൊക്കെ ഉണ്ടായിരുന്നു ആ വേദിയിൽ. പിന്നെയുള്ള നടൻ മനോജ് കെ ജയനാണ്. അദ്ദേഹം രണ്ട് വിവാഹം ചെയ്ത നടനാണ്. ആദ്യം വിവാഹം കഴിച്ചത് സൂപ്പർ സ്റ്റാറായ, ലേഡി സൂപ്പർ സ്റ്റാറായ ഉർവശിയാണ്. ഉർവശി വിവാഹം കഴിച്ച ആ ബന്ധം പിരിഞ്ഞ ശേഷമാണ് ആശ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുന്നത്. അവരുടെയും രണ്ടാം വിവാഹമാണ്. പിന്നുള്ളത് നമ്മുടെ നടൻ mukesh. mukesh ആദ്യം വിവാഹം കഴിക്കുന്നത് നടി സരിതയാണ്. സരിതയായിട്ടുള്ള ബന്ധം പിരിഞ്ഞ ശേഷമാണ് നർത്തകിയായ മേതിൽ ദേവികയെ വിവാഹം കഴിക്കുന്നത്. നർത്തകി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശോഭനയൊക്കെ പോലെ ഭയങ്കര ഒരു നർത്തകി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.